ഹായ് ഫ്രണ്ട്സ്, jabins boutique-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ടോപ്പും ബോട്ടവും ദുപ്പട്ടയ്ക്ക് വരുന്ന നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള ത്രീ പീസ് സെറ്റുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ജയ്പൂർ കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ഇതിന്റെ ലെങ്ത്ത് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് ഇതിന്റെ വിഡ്ത്ത് വരുന്നത്. എണ്ണൂറ്റി അൻപത് രൂപ റീറ്റെയിൽ പ്രൈസ് വരുന്ന ഈ സെറ്റ് ഇപ്പോൾ നിങ്ങൾക്ക് വെറും എണ്ണൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് അറിയുന്നതിനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതിനൊക്കെ മെസ്സേജ് ചെയ്യൂ കേട്ടോ. ഡെയിലി യൂസേഴ്സിനും ഓഫീസേഴ്സിനും കോളേജേഴ്സിനൊക്കെ നല്ല യൂസ്ഫുൾ ആകുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ്. ഓവറായിട്ട് വർക്കൊന്നുമില്ലാത്ത എന്നാൽ സിമ്പിളായിട്ടുള്ള ചെറിയ വർക്കൊക്കെ വരുന്ന നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയലാണ്. സിമ്പിളായിട്ടുള്ള മെറ്റീരിയൽസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വേണ്ടിയും നല്ല ഒരു ഇതായിട്ടാണ് വരുന്നത്. കളക്ഷൻ നല്ല ഒരുപാട് കളക്ഷൻസൊക്കെ നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട്. കൂടാതെ നിങ്ങൾക്കിത് wholesale-ആയും പർച്ചേസ് ചെയ്യാവുന്നതാണ്. മിനിമം പത്ത് സെറ്റെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിത് wholesale-ആയി വാങ്ങിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് വരുമാനമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നൊരു വീട്ടമ്മ വീട്ടമ്മയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കിതൊരു വരുമാന മാർഗവും കൂടിയായി തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇത് മെറ്റീരിയലായിട്ടാണ് വരുന്നത്. ഇത് സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് സെയിൽ ചെയ്യാം, അല്ലാതെ മെറ്റീരിയലായിട്ടും സെയിൽ ചെയ്യാം. അങ്ങനെ നിങ്ങൾക്കൊരു വരുമാന മാർഗം ഉണ്ടാക്കുന്ന ഉണ്ടാക്കാവുന്നതാണ്. ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് ചെയ്യുന്നത്. കൂടുതലറിയാൻ